അമ്പലപ്പുഴ Government Model Higher Secondary School അങ്കണം കായിക പരിശീലനത്തിനുള്ള വേദിയാകുന്നു. എച്ച് സലാം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷവും കായിക വകുപ്പിന്റെ 50 ലക്ഷവും ഉൾപ്പെടെ 1 കോടി രൂപ ചെലവിലാണ് സ്റ്റേഡിയം പൂർത്തിയാക്കുക. ഫുട്ബോൾ, ക്രിക്കറ്റ്, സൈക്കിൾ പോളോ പരിശീലനങ്ങൾ നടത്താൻ പാകത്തിൽ mud court, basketball synthetic court, volleyball mud court, drainage സൗകര്യം, ഫെൻസിംഗ് എന്നിവയോടെയാണ് സ്റ്റേഡിയം തയ്യാറാക്കുക. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. നിർമ്മാണോദ്ഘാടനം എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി രമേശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പി അഞ്ജു, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ആർ ജയരാജ്, കെ സിയാദ് എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും കളിക്കളം എന്ന ഒരു സംസ്ഥാന സർക്കാരിൻ്റെ കായിക വകുപ്പിൻ്റെ ഒരു പ്രഖ്യാപനമാണ്, ഒരു പദ്ധതിയാണ്. അത് ഘട്ടം ഘട്ടമായി നടപ്പാക്കാൻ മാത്രമാണ് കഴിയുക. എല്ലാ പഞ്ചായത്തിലും ഒറ്റയടിക്ക് നടപ്പാക്കാൻ കഴിയില്ല. നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ആ പഞ്ചായത്ത് കളിക്കളത്തിലെ ആദ്യത്തെ കളിക്കളം അതിനുവേണ്ടി തിരഞ്ഞെടുത്ത് നിങ്ങളുടെ മോഡൽ സ്കൂളാണ്. ആദ്യമായി നിശ്ചയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ എല്ലാ നടപടിയും പൂർത്തീകരിച്ച് 1 കോടി രൂപയുടെ സ്റ്റേഡിയം നിർമ്മാണം ഇപ്പോൾ ആരംഭിക്കാൻ നിശ്ചയമായിട്ടും കഴിഞ്ഞിട്ടുള്ളത്. തുടർന്ന് നമുക്ക് മറ്റ് പഞ്ചായത്തിലേക്ക് ഇത് നിശ്ചയമായിട്ട് കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ സ്റ്റേഡിയത്തിൽ നമ്മുടെ സ്കൂളിലെ നിങ്ങൾ കുട്ടികൾക്ക് പരിശീലിക്കാനുള്ള സൗകര്യം, അത് കഴിഞ്ഞാലുള്ള സമയത്ത് ഈ പഞ്ചായത്തിലെ കായിക താരങ്ങൾ പരിശീലിക്കാനുള്ള സൗകര്യം, ഇത് രണ്ടും കൂടി ചേർത്താണ്. ആ ഒരു എഗ്രിമെൻറ്റോട് കൂടിയാണ് പ്ലാൻ ഫണ്ട് ചെലവഴിക്കപ്പെടുന്ന, കായിക വകുപ്പ് ഫണ്ട് തരുന്ന അതിൻ്റെ ആ എഗ്രിമെൻറ്റോട് കൂടിയാണ്. കിഫ്ബിയുടെ സ്കീമിലും ഈ എഗ്രിമെൻറ്റ് നൽകിക്കൊണ്ടാണ് നമ്മൾ അത്തരം പദ്ധതികൾ അതിനുവേണ്ടി പൈസ അനുവദിക്കപ്പെടുന്ന ആ നിലയിലാണ്. നിശ്ചയമായി നമുക്ക് ആ അർത്ഥത്തിൽ നമുക്കിത് പൂർത്തീകരിക്കപ്പെടും. ഇപ്പോൾ ഉള്ള സൗകര്യം വെച്ചിട്ടാണ് അതിൻ്റെ ഡിസൈൻ തയ്യാറാക്കിയത്. മൂന്ന് വശത്തും സ്കൂൾ കെട്ടിടമാണ്. ആ നടുവിലെ ഭാഗത്ത് മാത്രമാണ് നമുക്ക് ഗ്രൗണ്ട് ഉള്ളത്. ഉള്ള വീതിയും നീളവും ഉപയോഗപ്പെടുത്തി നമുക്കാവശ്യമായൊരു സൗകര്യം ഒരുക്കാൻ വേണ്ടിയാണ് തയ്യാറാക്കിയത്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ സൈക്കിൾ പോളോ പരിശീലിക്കുന്നു എന്നുള്ളതുകൊണ്ട് മഡ്കോർട്ടാണ് ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഫുട്ബോള്, ക്രിക്കറ്റ്, സൈക്കിൾ പോളോ മൂന്നും നമുക്ക് പരിശീലിക്കാൻ മഡ്കോർട്ടാകുമ്പോൾ കഴിയും.